ഹായ് my dears, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് ഒരു 4:45 ടൈം ആയിട്ടുണ്ട്. ഞാൻ രാവിലെ എഴുന്നേറ്റു. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് എൻ്റെ വക കേട്ടോ. അപ്പം എല്ലാവരെയും നല്ലോണം മിസ് ചെയ്തു. കുറച്ച് ദിവസങ്ങളായിട്ട് നിങ്ങളുടെ അടുത്ത് വന്നില്ലെങ്കിൽ ഒരു ഭയങ്കര വിഷമം തന്നെയാട്ടോ എനിക്ക്. ഇപ്പം നിങ്ങൾ തന്നെയാണ് ഒരു ലോകവും ഈ വീഡിയോയും പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സും എൻ്റെ കൂട്ടുകാരെയൊക്കെ ഒന്ന് കണ്ടില്ലെങ്കിൽ ഒരു മനസ്സിന് വല്ലാത്തൊരു വിഷമമാണ് കേട്ടോ. അപ്പം ഒരു വീഡിയോ ആയിട്ട് ഞാൻ എങ്ങനെയാണ് നിങ്ങളുടെ അടുത്തൊന്ന് ഓടി വരികയെന്ന് വിചാരിച്ച് ഞാൻ ഇന്നൊരു വീഡിയോ തിരക്കിനിടയിലാണേ പോലും എടുത്തതാട്ടോ. അപ്പം ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ്. അപ്പം രാവിലെ എനിക്കുള്ള മെയിൻ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാത്രം ഇങ്ങനെ അടുക്കി വെക്കലാണല്ലോ അല്ലേ. അപ്പം പാത്രമൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഞാൻ വെള്ളം തിളപ്പിക്കാൻ മുറ്റത്ത് വെച്ച കണ്ടല്ലോ, പിന്നെ അതൊന്ന് മുക്കണം. പിന്നെ ഞാൻ രാവിലെ കുടിക്കുന്ന ചിയാ സീഡിട്ട് ഇത്തിരി നാരങ്ങ വെള്ളം കുടിക്കും കേട്ടോ, ഒരു ഇളം ചൂടുവെള്ളത്തിൽ. അപ്പോൾ തലേ ദിവസത്തെ വെള്ളം കുറച്ച് ഫ്ലാസ്കിലുണ്ടാകും, അതിനൊരു ലൈറ്റ് ചൂടുണ്ടാകും. അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി, ചൂടുവെള്ളം പിന്നെ തിളപ്പിച്ചാറ്റിയ വെള്ളം കൂടി മിക്സ് ചെയ്താട്ടോ കുടിക്കുന്നത്. അങ്ങനെ ഇത് നമ്മൾ വെള്ളം തിളപ്പിക്കുന്ന പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുത്ത് വെക്കുക കേട്ടോ. മുറ്റത്തടുപ്പിൽ വെള്ളം ഏകദേശം തിളച്ച് വരുന്നുണ്ട്, അതിലേക്ക് അരി ഇടണം. അപ്പോഴത്തേക്കും ഈ വെള്ളം ഒന്ന് മുക്കി വെക്കണം കേട്ടോ. സ്ഥിരം പല്ലവി തന്നെ അല്ലേ ഇതൊക്കെയാട്ടോ എൻ്റെ. എങ്ങനെ വിട്ടാലും ഈ ഒരു കണ്ടീഷനിലോ എൻ്റെ ഒരു മോർണിംഗ് റുട്ടീൻസ് ഓടുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വേണം, പിന്നെ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ ലഞ്ച് ബോക്സ് പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കും കേട്ടോ മിക്ക ദിവസവും. പിന്നെ ഈ നാരങ്ങയുടെ കുരുവില്ലേ, ഇത് അതിൽ നിന്നൊന്ന് കോരിയെടുക്കുക കേട്ടോ. നമ്മുടെ വയറിന് അത്ര നല്ലതൊന്നും അല്ലല്ലോ. പിന്നെ അതൊക്കെ ഒന്ന് എടുത്തു. പിന്നെ അതിലേക്ക് ചിയാ സീഡ് ഇട്ടിട്ടുണ്ട് കേട്ടോ, അല്ല സോറി ഇടണം കേട്ടോ. അങ്ങനെ അതും ഇട്ട് ഇളക്കി ഇതാ നല്ല ഹെൽത്തി ഡ്രിങ്ക്സ് കേട്ടോ. അപ്പം പിന്നെ ഡയറ്റ് ഒക്കെ ഫോളോ ചെയ്യുന്നവരൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അങ്ങനെ അത് കുടിച്ചു. പിന്നെ ഞാൻ കലക്കിയത് ഇത്തിരി ഏറെ ഉണ്ടായിരുന്നു. മോക്ക് ചില ദിവസങ്ങളിൽ എടുത്തു വെച്ചാലും അവൾ കുടിക്കുകയില്ല കേട്ടോ. അപ്പോൾ പിന്നെ അത് ഞാൻ തന്നെ അങ്ങ് കുടിച്ചു. എടുത്തത് ലേശം ഏറെ ഉണ്ടായിരുന്നേ. അപ്പോൾ എന്താ പറയുന്നത്, ഞാനോ എന്താ കുറേ ടോ വയ്ക്കുന്നുണ്ട്, കുറേ അപ്പം അപ്പം എന്ന് പറയുന്നുണ്ടെന്നൊക്കെ ഒക്കെ ഉണ്ട് കേട്ടോ കമൻസൊക്കെ ആയിട്ട്. നിങ്ങളുടെ കമൻസൊക്കെ എന്താണ് എല്ലാം എനിക്ക് സന്തോഷം ഉള്ളൂ കേട്ടോ. നിങ്ങളെന്ത് പറഞ്ഞാലും അതൊക്കെ ഞാൻ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഈ വെള്ളത്തിലേക്ക് കുറച്ച് ഏലക്കായ ഇടുന്നുണ്ട്. പിന്നെ നെല്ലരിയാണ്, നെല്ലരി വടിയരി. ഇത് ഇത്തിരി വേവുള്ള അരിയാണ് കേട്ടോ, അതുകൊണ്ടാട്ടോ നേരത്തെ എഴുന്നേക്കുന്നത്. ഇത് ഇത്തിരി നല്ലോണം വേവുണ്ട്. അപ്പം അത് കുറച്ച് നമുക്ക് കഴുകി അടുപ്പത്തിടാം കേട്ടോ. അപ്പം ഇവിടെ ഡയറ്റൊക്കെ ആയിട്ട് ചോറൊക്കെ വളരെ കുറച്ച് മതി കേട്ടോ. പിന്നെ എന്തെങ്കിലും ചപ്പാത്തിയൊക്കെ ആയിരിക്കും. ലഞ്ച് ബോക്സ് മാത്രം മതി കേട്ടോ, കുറച്ച് ചോറ്. വൈകിട്ട് വല്ല ചപ്പാത്തിയൊക്കെ ആയിട്ടാണ് കഴിക്കുന്നത്. അങ്ങനെ ഇതാ മുക്കിയ വെള്ളത്തിലേക്ക് വെള്ളം മുക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അരി കഴുകിയ പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ടും നേരം വെളുത്തിട്ടില്ല, കണ്ടില്ലേ? ഞാൻ നമ്മുടെ കിച്ചണിൽ നിന്നുള്ള ലൈറ്റിൻ്റെ വെട്ടത്തിലാട്ടോ ഈ ജോലികളൊക്കെ ചെയ്യുന്നത്. നേരം വെളുക്കാൻ ഇനിയും കുറച്ച് സമയം കൂടിയുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ നേരം വെളുക്കുമ്പോഴത്തേക്കും നമ്മുടെ ചോറ് കൂടെ റെഡിയായി കേട്ടോ. പിന്നെ ഞാനതാ നേരം ഏകദേശം വെളുത്ത് വരുന്നേ ഉള്ളൂ. മുറ്റം അങ്ങ് തൂത്തിട്ടേക്കാന്ന് വിചാരിച്ചു. മുറ്റം തൂക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിച്ചൺ ഈ ചോറ് കൂടി ഊറ്റിയിട്ടാൽ പിന്നെ നമുക്ക് കിച്ചണിൽ കിടന്ന് നട്ടം തിരിഞ്ഞാൽ മതി കേട്ടോ. പിന്നെയുള്ള കിച്ചണിലുള്ള ജോലികളാണ്, അതൊക്കെ നമുക്ക് അവിടുന്ന് ചെയ്യാം. അപ്പം ഈ എന്താണ് പുറത്ത് നമ്മൾ കഞ്ഞി ഏകദേശം വേകുമോ ആ സമയങ്ങളൊക്കെ നോക്കി കഞ്ഞിക്ക് തീ കത്തിക്കുകയോ ഒക്കെ നോക്കി കട്ടിയുള്ള വിറക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞ് നോക്കണ്ട കേട്ടോ. അതാ നല്ല പ്രകാശം കാണുന്നില്ലേ, അവിടെ നിന്നുള്ള റിഫ്ലക്ഷനാട്ടോ അവിടെ തന്നെ അത് നല്ലോണം തീ അവിടെ കത്തുന്നുണ്ട്. പിന്നെ ഇപ്പോൾ 2 ദിവസമായിട്ട് പ്രഭാതങ്ങൾ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ ഒരു റെഡ് ഇത് കണ്ടില്ലേ, ഒരു ഈ കളറിലാട്ടോ. നമ്മൾ ഈ 2 ബൾബ് ഇടൂല്ലോ, 0 വോൾട്ട് അല്ലാത്ത ബൾബും ആ ബൾബ് ഇടുന്ന പോലെ കേട്ടോ. ഇപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചൊരു സിന്ദൂര കളറിലാട്ടോ ഇപ്പം ഈ സൺലൈറ്റ് വരുന്നത്. രാവിലെ തന്നെ ഇത് ലൈറ്റിൻ്റെ വെട്ടമല്ല കേട്ടോ, ഇത് ഈ ഒരു കളറാണ് രണ്ട് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതെന്താ പ്രകൃതിക്ക് ഒരു ഈ കളറെന്ന്. നിങ്ങൾ ശ്രദ്ധിച്ചോ? നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ ഈ ഒരു കളർ വരുന്നുണ്ടോ? അപ്പം ചെമ്മാനം എന്നായിരിക്കും കേട്ടോ എനിക്ക് തോന്നുന്നത്. ചെമ്മാനം തെളിയുമായിരിക്കും കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യൻ്റെ അതിപ്രസരം ഉണ്ടാകാൻ ഇനി വരും ദിവസങ്ങളിൽ സാധ്യത ഉണ്ടാവുമെന്നായിരിക്കും കേട്ടോ ഇതിൻ്റെയൊക്കെ ഒരു മുന്നറിയിപ്പ്. അല്ലെങ്കിൽ ഇത്ര ഒരു റെഡിഷായിട്ട് എന്താണ് ഇങ്ങനെ വരുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഇങ്ങനെ ഇന്ന് മാത്രമേ ഉള്ളൂ, പിന്നെ 2 ദിവസം വരും ദിവസങ്ങളിലൊക്കെ ഇപ്പം ഇങ്ങനെ തന്നെയായിട്ടാണ് കാണുന്നത്. ഞാനൊന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ഒരു ഈ സ്ഥിതിയിൽ രാവിലത്തെ പ്രഭാതത്തിൻ്റെ ഒരു കളർ കേട്ടോ. അപ്പോൾ അത് വീഡിയോയിൽ ശരിക്കും തിരിച്ചറിയാനുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ മുറ്റമൊക്കെ ഒന്ന് തൂത്തുവാരി കഴിഞ്ഞു കേട്ടോ. മുറ്റം തൂക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചേറെ സമയം തൂക്കാനുണ്ട് കേട്ടോ. പിന്നെ അധികം പൊടി ഇലകളൊന്നും ഇല്ല കേട്ടോ. എങ്കിലും അതൊക്കെ ഒന്ന് തൂത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിലേക്ക് നടന്ന് നനയ്ക്കാനും ഒക്കെ നമുക്ക് ഇത്തിരി എളുപ്പമുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ നനച്ചൊക്കെ കഴിയുമ്പോൾ ഈ ഇലയും കൂടി കൂടി ഉണങ്ങുമ്പോൾ ഒരു വൃത്തികേടായിട്ടിരിക്കുക. അതുകൊണ്ടാട്ടോ ഇങ്ങനെ ചെടികളൊക്കെ ഇനി ഇന്ന് രാവിലെ ഒന്ന് നനയ്ക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ മോട്ടറൊക്കെ അടിച്ചത്, ആ മോട്ടറൊക്കെ നിറഞ്ഞു വന്ന് അത് പിന്നെ ഓഫാക്കി. നമുക്ക് കുഴൽ കിണറിലെ വെള്ളം കേട്ടോ. പിന്നെ നോക്കിയപ്പം നിറമൊക്കെ മാറി ഏകദേശം നേരം വെളുത്ത് വരുന്നൊരു പ്രതീതി കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ എന്താണ് അവിടെ നിൽക്കുന്ന ആ ഇതൊക്കെ ഒന്ന് കാണിച്ചതാട്ടോ. എന്താ അതിന് പറയുന്നത്, തെരുവ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന തെരുവക്കാട്.
പിന്നെ P2നെ അഴിച്ചു വിട്ടു. അപ്പോൾ P2 ഇപ്പോൾ 2 ദിവസമായിട്ട് ഇത്തിരി വികൃതി കുട്ടിയാട്ടോ. അവൻ ആ ചോറ് തിന്നുന്നില്ല, അല്ലെങ്കിൽ എന്താണെന്നറിയില്ല, ഇത്തിരി വികൃതി കളിയൊക്കെ കണ്ടില്ലേ.
എന്നാ നിന്റെ?
വന്ന് ചിലപ്പോൾ അഴിച്ചു വിട്ട് കഴിഞ്ഞ് ഞാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കും. ടോണി കടിച്ചാൽ പിന്നെയാട്ടോ അവന് പേടിയൊക്കെ ഇങ്ങനെ പുറത്തേക്കൊക്കെ പോകാൻ. എന്നോട് പറയും കൊണ്ടുപോകുന്നൊക്കെ പറയും, ഒന്ന് കൊണ്ടുപോയി എന്നെ ആക്കാന്നൊക്കെ പറയും കേട്ടോ. അവന് ഭയങ്കര പേടിയാട്ടോ ടോണീനെ. അങ്ങനെ ഞാൻ ഏകദേശം വെള്ളമൊക്കെ മുക്കി കിച്ചണിലേക്ക് കയറി കേട്ടോ. ഇനിയും കിച്ചണിൽ കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. നമ്മുടെ മീൻകറിയിലെ തലേദിവസത്തെ അതൊന്ന് ചൂടാക്കണം. അപ്പോൾ തലേദിവസം കഷ്ണം മീനായിരുന്നു കേട്ടോ, അതൊന്ന് ചൂടാക്കണം. പിന്നെ ഞാൻ കുട്ടികൾക്ക് ബോക്സ് തയ്യാറാ, ലഞ്ച് ബോക്സിന് വേണ്ടിയിട്ട് കുറച്ച് കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ട് അത്. പിന്നെ ഇവിടെ ഡയറ്റൊക്കെ ആയതുകൊണ്ട് മിക്ക ദിവസവും ഈ പരിപ്പ് കറി ഉണ്ടാവും കേട്ടോ. ചപ്പാത്തിക്കും കുറച്ച് വയ്ക്കും. എല്ലാത്തിനും ഈ പരിപ്പ് കറി മോന് പച്ചക്കറികളിൽ കൂട്ടുന്നതുണ്ടല്ലോ, ഇഷ്ടത്തോടെ കൂട്ടുന്നുണ്ട് പരിപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ ഒരു സാധനവും കൂട്ടില്ല, പയറ് കൂട്ടിയില്ല, അങ്ങനെയുള്ളതൊന്നും കൂട്ടിയില്ല. ഈ പരിപ്പ് മാത്രം മോന് ഇത്തിരി കൂട്ടുന്നത്. അതുകൊണ്ട് എനിക്കും അത് വെക്കാൻ ഇൻട്രസ്റ്റാണ്. നമ്മൾ കുട്ടികൾ കഴിക്കുന്ന എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടല്ലേ കാര്യമുള്ളൂ. അതുകൊണ്ട് ഇവിടെ മിക്ക ദിവസവും തന്നെ ഉണ്ടാക്കുന്നൊരു കറിയായിരിക്കും കേട്ടോ പരിപ്പ്. ദാൽ കറി എന്നൊക്കെ പറയുമല്ലോ. പുറത്തൊക്കെ ഇത് എന്താണ് ചപ്പാത്തിയുടെ കൂടെയൊക്കെ എല്ലാവരും കഴിക്കുന്ന കേട്ടോ. എന്താ നോർത്ത് ഇന്ത്യയിലൊക്കെ മെയിൻ ഫുഡാട്ടോ ഈ ദാൽ കറി. ശരീരത്തിന് അത്യാവശ്യം നല്ലൊരു എനർജറ്റിക്കൊക്കെ തന്നെയാണ്. അപ്പോൾ പിന്നെ ഞാനിതാ ചപ്പാത്തിപ്പൊടിയൊക്കെ ഒന്ന് എടുത്ത് ചൂടുവെള്ളം എടുത്തോണ്ട് വന്ന ചൂടുവെള്ളത്തിൽ കുഴയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാനിതുവരെ ഇവിടെ വെള്ളം അകത്ത് വെച്ചിട്ടില്ല. തിളച്ച വെള്ളം മുറ്റത്തുനിന്ന് നമ്മൾ മുക്കിക്കൊണ്ട് വന്നില്ലേ, അപ്പോൾ ഫ്ലാസ്കിലെടുത്ത വെള്ളം കൊണ്ട് നമുക്ക് ഈ പൊടി ഒന്ന് നനയ്ക്കാം കേട്ടോ. അങ്ങനെ തേങ്ങയൊക്കെ ഇതാ ചിരകി കൊണ്ടുവന്നു. ഇനി പരിപ്പിനുള്ളത് കുറച്ച് ചെറുജീരകം, ഒരു ചെറിയ വെളുത്തുള്ളി, ഞാൻ തന്നെ ഉണ്ടാക്കുന്ന നിങ്ങളോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. അതൊക്കെ ഒന്ന് അരച്ച് തേങ്ങായും കൂട്ടി അരച്ച് മുളക് പൊടി കുറച്ച് ഞാൻ ചേർത്തായിരുന്നു കേട്ടോ അതിനകത്ത്. അധികം ചേർക്കല്ലേ, ഒരു കളർ ഒരു ചേഞ്ചിങ്ങിന് വേണ്ടിയിട്ട് മാത്രം കേട്ടോ. ഈ ഒരു പച്ച നിറം കാണാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്താണ്, തക്കാളിയും കൂടി ചേർത്താട്ടോ നമ്മൾ അടുപ്പത്തല്ല കുക്കറി വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ ചപ്പാത്തി മാവിനുള്ള കുഴച്ചു അങ്ങനെയൊക്കെ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ എന്താണ് സ്കെയില്, മീറ്റർ സ്കെയില് കുറച്ചുകൂടി ഒന്ന് മുന്നോട്ട് പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ തരുന്നൊരു സപ്പോർട്ടും നിങ്ങൾ വീഡിയോസ് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, പരസ്യം ഒക്കെ, ഇത്രയൊക്കെ നിങ്ങളോട് പറയാനുള്ളൂ. പിന്നെ കൂടുതൽ കൂട്ടുകാരിലേക്കൊന്ന് എത്തിക്കാനൊന്ന് ഷെയർ ചെയ്ത് മാക്സിമം ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മളൊരു സ്കെയിലിൽ തന്നെയാണ് വീഡിയോ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് ബെറ്റർ ആക്കണമെന്ന് എനിക്കും മനസ്സിലാഗ്രഹമുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് ഇത്രയൊക്കെ ശ്രമിക്കാൻ പറ്റുള്ളൂ. രാവിലെ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. ഞാനും പിന്നെ മാക്സിമം ട്രൈ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇമ്പ്രൂവൈസ് ചെയ്യാൻ പാകത്തിന് എങ്ങനെ വീഡിയോ ഒന്ന് ഡെവലപ്പാക്കി എടുക്കണമെന്ന് എനിക്ക് മനസ്സിൽ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കുട്ടികളൊക്കെ രാവിലെ പോകാൻ, മോളും ഇപ്പം ഒരു ചെറിയ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ഒരു കമ്പനി കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം അവളും രാവിലെ അതിന് പോകുന്നുണ്ട്, പിന്നെ മോനും പോകുന്നുണ്ട്. അപ്പം രണ്ടുപേരും ഇപ്പോൾ ലഞ്ച് ബോക്സ് ഉണ്ട്. അങ്ങനെ നമ്മൾ കറിക്കൊക്കെ എണ്ണ വളരെ കുറച്ച് മതി കേട്ടോ. ഇവിടെ കടുക് കളിച്ച എണ്ണയൊന്നും കാണാൻ പാടില്ല കേട്ടോ. ഡയറ്റുകാരനുള്ളതുകൊണ്ട് അമ്മയുള്ള എണ്ണയൊക്കെ ഒഴിക്കുമെന്ന് പറയും. അതുകൊണ്ട് പിന്നെ ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നതെങ്കിലും അത് ഞാൻ ശ്രദ്ധിച്ച് കുറച്ച് ലേശിച്ചേ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. എനിക്കും തന്നെ പേടിയാണ്. ഞാനും അധികം എണ്ണയൊന്നും അധികം ഞാനും അങ്ങനെ കൂട്ടുമൊന്നുമില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ കുറച്ച് മീൻ പൊരിക്കണം. അതിന് വേണ്ടിയിട്ട് കറിവേപ്പില ഇട്ടിങ്ങനെ മീനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചീനച്ചട്ടിയിലല്ലെങ്കിൽ നമുക്കൊരിക്കലും മീൻ അങ്ങനെ നല്ലോണം കിട്ടിയല്ലോ. അപ്പോൾ അതൊന്ന് നല്ലോണം കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ നമ്മുടെ കറി റെഡിയായി, മീൻ പൊരിച്ചത് റെഡിയായി. അപ്പോഴത്തേക്കും നമ്മുടെ ചോറും ഇവിടെ റെഡിയായിട്ടോ. ചോറ് വെന്തു. ഇനി ഇതൊന്ന് ഊറ്റി തടയിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏകദേശം ചിക്കനും പണിയും ഒക്കെ അല്ല സോറി, ചിക്കൻ്റെ കാര്യമേ ഉള്ളൂ കേട്ടോ. ചിക്കനല്ല, മീനിൻ്റെയും ഒക്കെ ജോലി ഏകദേശം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എനിക്ക് ചപ്പാത്തിയിലേക്ക് കിടക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ചപ്പാത്തി ഇട്ട് മനസ്സമാധാനത്തോടെ നിന്ന് ചപ്പാത്തി ഇടാലോ എന്നൊക്കെ വിചാരിച്ചാട്ടോ. പക്ഷേ മനസ്സമാധാനമില്ല. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിച്ചു വാരൽ, തുടയ്ക്കൽ, അങ്ങനെ പോകും കേട്ടോ. ജോലികൾ ഇനിയും കുറേ സമയത്തേക്കുണ്ട് കേട്ടോ. ഉച്ചവരെയും ചെയ്യാനുള്ള ജോലികളുണ്ട്. പിന്നെ രാവിലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വീഡിയോ ഒന്ന് സ്റ്റോപ്പാക്കാം. നമ്മൾ ഈ എന്താണ് വീഡിയോ എടുക്കാനെങ്കിലും നമ്മൾ ഈ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഈ സ്റ്റാൻഡൊക്കെ കൊണ്ട് നടക്കണ്ടേ. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് കേട്ടോ ഈ തിരക്കിൻ്റെ ഇടയിലും. പിന്നെ ഈ നിങ്ങളുടെ അടുത്ത് ഒന്ന് വരാനും നിങ്ങളുമായിട്ടൊന്ന് കൂട്ടുകൂടാനും ഒക്കെ ഇതൊക്കെയല്ലേ ഉള്ളൂ എൻ്റെ ഒരു സമയങ്ങളും അങ്ങനെയെന്ന് വിചാരിച്ച് ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും വേണ്ടില്ല ഒരു വീഡിയോ ഒന്നെടുത്ത് നിങ്ങളുടെ അടുത്തൊന്ന് എത്താമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പാത്രങ്ങളൊക്കെ ഇതാ കഴുകി വെച്ചു. ഒപ്പം തുടയ്ക്കലും ഒപ്പം പാത്രം കഴുകലും ഒക്കെ ഒന്ന് കിച്ചണിലെല്ലാം ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് പിന്നെ ലഞ്ച് ബോക്സ് എടുത്ത് പോയാൽ മതിയല്ലോ. അപ്പോഴത്തേക്കും ഞാൻ ഏകദേശം ഇവിടെയുള്ള കാര്യങ്ങൾ ജോലി ചെയ്യുന്നൊപ്പം തന്നെ ഞാൻ കിച്ചൺ ഇങ്ങനെ ക്ലീൻ ആക്കി ഇടും കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് നമ്മളൊരു മുഷിഞ്ഞ ഏരിയയിൽ നിന്ന് കുട്ടികൾക്ക് ലഞ്ച് ബോക്സ് എടുക്കുക, അല്ലെങ്കിൽ മുഷിഞ്ഞ ഏരിയയിൽ നിന്ന് ജോലികൾ ചെയ്യുക, അതോ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. പാത്രങ്ങളൊക്കെ ഒരിടത്ത് കൂടി കിടക്കുന്നത് അങ്ങനെയൊന്നുമില്ല. ഞാൻ അന്നേരം അന്നേരം തന്നെ അതെല്ലാം ക്ലീനാക്കി ക്ലീനാക്കി എടുത്ത് വെക്കും കേട്ടോ. ഒരു പാത്രം നിരന്ന് കിടക്കുന്നതിനോട് അന്ന് എനിക്കത്ര താല്പര്യമില്ല കേട്ടോ. അപ്പം ഞാൻ വാഷ് ബേസിലൊന്നും അങ്ങനെ പാത്രം കൂട്ടിയിടാറില്ല.
ജോലികൾ കഴിയുന്നതിനനുസരിച്ച് കഴുകി കഴുകി വയ്ക്കും. അങ്ങനെ മോളാട്ടോ മീൻകറി കുറച്ചെടുക്കുന്നുണ്ട്, കുറച്ച് ഡാലി കറി എടുക്കുന്നുണ്ട്. പിന്നെ മീൻ പൊരിച്ച തലേദിവസത്തെ ആട്ടോ മീൻകറി ഒക്കെ ചപ്പാത്തിക്കാട്ടോ മീൻകറി എടുക്കുന്നത്. പിന്നെ കൊണ്ടുപോകാൻ അങ്ങനെ കുറച്ച് മീൻകറി എടുക്കുന്നുണ്ട്. അങ്ങനെ അവളുള്ള അവൾക്ക് മോനൂടിയുള്ള ലഞ്ച് ബോക്സ് അവൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ എനിക്കത് കുറച്ച് ഭാരം, ജോലി ഭാരം കുറഞ്ഞ് കിട്ടി കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇന്നത്തെ ദിവസം എനിക്ക് എഡിറ്റിങ്ങിനൊക്കെ ഇരിക്കാമല്ലോ എന്നൊക്കെ. എഡിറ്റിംഗ് അല്ല, എനിക്കൊന്ന് പുറത്ത് പോകണം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രമ്യക്കുട്ടി എന്നെ വിളിച്ചിട്ടുണ്ട്. രമ്യക്കുട്ടിയുടെ ജോലി ഞാൻ ഇത്തിരി നാളത്തേക്ക് അതിലേക്കൊന്ന് എനിക്കൊന്ന് ജോയിൻ ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്. എന്താ കാര്യങ്ങളെന്നൊക്കെ പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ അത് എന്താണ് ജോലി ഇത്തിരി ഒന്ന് മനസ്സിലാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് എനിക്കും കൂടി ഈ ഒപ്പം തന്നെ പോകേണ്ട കാര്യമുണ്ട് കേട്ടോ. അപ്പം ഞാനും കൂടി കുട്ടികളുടെ കൂടെ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം രമ്യക്കുട്ടിയാട്ടോ എനിക്ക് പിന്നെ നല്ല സപ്പോർട്ടീവായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും ചോദിച്ചും പറഞ്ഞും ഒക്കെ ആയതുകൊണ്ട് പിന്നെ ഞങ്ങൾ അത്രയൊരു ഇതിലാട്ടോ ഒരു ബന്ധത്തിൽ. അപ്പം എന്ത് കാര്യമുണ്ടെങ്കിലും ഓടി വന്ന് എന്നോട് മനസ്സ് തുറക്കുകയും എനിക്ക് ഞാനാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവയ്ക്കാറുണ്ട് കേട്ടോ കാര്യങ്ങളും, യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും. അപ്പം
നിനക്ക് കുടിക്കാൻ തണുത്ത വെള്ളം വേണോ? ഇത്
രമ്യക്കുട്ടിക്കും സന്തോഷ ആയിട്ടുള്ള കാര്യങ്ങൾ, വീട് പണി, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ രമ്യക്കുട്ടിക്കും ഉണ്ട് കേട്ടോ.
വെള്ളം കൊണ്ടുപോകണം.
ആ കാര്യങ്ങളൊക്കെ നിങ്ങളോട് രമ്യക്കുട്ടിയും പറയുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇതാ ചൂടുവെള്ളമൊക്കെ എടുക്കുന്നു.
അത്രയും മതി.
വെള്ളം എടുത്തോ, വെള്ളം ഇതിന് ദാഹിക്കും, അവിടെ വെള്ളം കിട്ടിയല്ലോ.
100 ml ഒക്കെ മതി. ലീക്കൊന്നും ആവില്ലല്ലോ.
അങ്ങനെ എനിക്കും രാവിലെ കുളിച്ച് റെഡിയാവണം, പോകാൻ റെഡിയാവണം. അങ്ങനെ ഒക്കെ ഇത്തിരി തിരക്കുള്ളൊരു ദിവസം കേട്ടോ. പിന്നെ അതല്ല, എനിക്ക് പീറ്റൂനും ചോറ് കൊടുക്കണം, കോഴികൾക്ക് ചോറ് കൊടുക്കണം, അവർക്ക് വെള്ളം വെച്ച് കൊടുക്കണം. എല്ലാം കഴിഞ്ഞാലല്ലേ നമുക്കൊരു വീട്ടമ്മമാർക്കൊരു വീട്ടിൽ നിന്ന് ഇറങ്ങണേ എല്ലാ ദിക്കിലും മൂലയിലും ഒക്കെ പോയിട്ടല്ലേ പറ്റുള്ളൂ. അപ്പം ഞാൻ ഇവരുടെ കൂടെ ഇറങ്ങാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ എനിക്ക് ഇവരുടെ കൂടെ ഇറങ്ങാൻ പറ്റിയില്ല കേട്ടോ. ഇവരുടെ കൂടെയാണെങ്കിൽ ഒന്നിച്ച് നമുക്ക് വണ്ടിക്ക് അങ്ങ് പോയാൽ മതിയായിരുന്നു. പക്ഷേ അങ്ങനെ പോകാൻ പറ്റില്ല. അന്നേരം ഞാൻ പിന്നെ അവരെ സാവധാന യാത്ര, അവരെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ, ധൃതി ഞാനും കൂടി ഒപ്പം പിടിച്ചു കഴിഞ്ഞാലെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ സാവധാനം പിന്നെ അവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ട് കുറച്ച് സാവധാനം പോകാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഇത് ഞാൻ കുറച്ച് ഡെറ്റോളും കുറച്ച് എന്താണ് പിനോയിലും കൂടി കൂട്ടി ഇങ്ങനെ കലക്കി വെച്ചേക്കുന്നതാട്ടോ. ഈ കിച്ചണിലൊക്കെ ഇങ്ങനെ മീൻ പൊരിച്ചൊക്കെ കഴിഞ്ഞാൽ സ്മെല്ല് പോകാൻ. അങ്ങനെ ഇതാ ഞാനും പോകാൻ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി രമ്യ കുട്ടിയുടെ അടുത്തെത്തിയിട്ടാട്ടോ ബാക്കി കാര്യങ്ങളൊക്കെ. പിന്നെ എന്താണ് കമ്പ്യൂട്ടറൊക്കെ ഒന്ന്, കമ്പ്യൂട്ടറല്ല എല്ലാം ഒന്ന് പരിചയപ്പെടണം. പിന്നെ അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ദിവസം കേട്ടോ. പിന്നെ രമ്യക്കുട്ടി ആണേൽ ഭയങ്കര വീടിൻ്റെ പണിയായിട്ട് ഭയങ്കര നെട്ടോട്ടാട്ടോ. എന്നെ ഇവിടെ കൊണ്ടുപോയിരുത്തിയിട്ടും അതിലെ ഇതിലൊക്കെ പോക്കാട്ടോ. അപ്പോൾ എവിടേക്കോ പോവുകയും പൈസ തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിൽ എനിക്ക് ഇന്ന് തന്നെ കണ്ടിട്ട് ഭയങ്കര വിഷമമായിട്ടോ. ഒരു വീട് പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നെ അറിയാം കേട്ടോ എത്രമാത്രം കഷ്ടപ്പാടാണ്, ഇതിലേക്ക് ഓടണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് തലയ്ക്ക് തന്നെ, രമ്യ തന്നെ പറയുന്നുണ്ട് എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നു കേട്ടോ. എന്ത് ചെയ്യാനല്ലേ, ഓരോ സമയങ്ങളും നമ്മൾ ജീവിതത്തിന് വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുന്ന നമുക്ക് എന്താണ് ഇതിന് ഒരു പറയാൻ വാക്കുകളില്ല കേട്ടോ. പിന്നെ ഇതാ മീൻ മാർക്കറ്റിൽ വന്നു, വൈകുന്നേരമായി, ഞാൻ പോരാനുള്ള പുറപ്പാടിലാട്ടോ. അപ്പം മീൻ മേടിക്കുക എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലെ കഷ്ണം മീൻ മേടിച്ചു, ഇന്ന് ഇപ്പോൾ കൊഞ്ചൊക്കെയാണെങ്കിൽ വീട്ടിൽ ചെന്ന് നന്നാക്കണം. ഞാനും നേരം വൈകുന്നേരമായില്ലേ, വീട്ടിൽ ചെന്ന് ഇനി ഇക്രൂനെ പീറ്റൂനെ അഴിച്ചു വിടണം, കോഴികൾക്ക് തീറ്റ കൊടുക്കണം, വിളക്ക് വെക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ മീൻകാരൻ ചോദിച്ചു, മീൻ വെട്ടിത്തരാം. മീൻകാരൻ എന്നോട് ചോദിക്കും, ചേച്ചിയെ എന്താ കുറേ നാളായല്ലോ കണ്ടിട്ട് എന്ന് ചോദിക്കും കേട്ടോ കാണുന്നത്. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് നാളായിട്ട് മോൻ തന്നെയാണ് മേടിക്കലെന്ന് പറയും കേട്ടോ. അത് പിന്നെ അവർ നല്ല സപ്പോർട്ടീവാട്ടോ, മീനൊക്കെ എടുക്കാനും വെട്ടാനും ഒക്കെ നല്ല സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ അയലയാട്ടോ ഇന്ന് മേടിച്ചത്. ഇന്ന് അയലയാകട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ വലിയ നല്ല അയലയല്ലായിരുന്നു കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചത്രയും നല്ലതല്ലായിരുന്നു. ചിലപ്പം നല്ല ഇത് കിട്ടും, പക്ഷേ ഇന്ന് എന്തോ ഞാൻ കുറച്ച് പൊരിക്കാനും എടുത്ത് വയ്ക്കാം, കുറച്ച് കറിയും വെക്കാമെന്നൊക്കെ വിചാരിച്ച് നേരം ലേറ്റ് ആവുകയും ചെയ്തല്ലോ. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ച് കുറച്ച് അയല തന്നെ മേടിച്ചു. അപ്പോൾ അവരവിടെ നിന്ന് നന്നാക്കി തന്നു കേട്ടോ. പിന്നെ എന്താ, പിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് ഉപ്പിട്ടൊക്കെ ഒന്ന് തേച്ച് കഴുകിയിട്ട് കറി വെച്ചാൽ മതിയല്ലോ. അപ്പം ഇങ്ങനെ ഒന്ന് വെട്ടിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എളുപ്പമുണ്ട് കേട്ടോ. അങ്ങനെ എന്താ പച്ചക്കറി കടക്കാരൻ പറഞ്ഞു, ചേച്ചി എന്നെയും കൂടി പിടിച്ചോ എന്ന് പറഞ്ഞു കേട്ടോ. അവിടെ തൊട്ടടുത്ത പച്ചക്കറി മാർക്കറ്റാണ്. അപ്പം ഞാൻ പിന്നെ അവിടെയും കൂടി ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ തക്കാളിയും വെണ്ടയ്ക്കയും പഴക്കൊലയൊക്കെ കണ്ടപ്പോൾ നല്ലൊരു രസം കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് വീഡിയോ എടുത്തു. പിന്നെ വെജിറ്റബിളൊന്നും മേടിച്ചില്ല കേട്ടോ. അങ്ങനെ ഞാൻ തിരിച്ചു വന്നു. Thanks for watching. Thank you so much.